Hello friends, Me vlogs by soniya എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഞാനും സുഖമായിരിക്കുന്നു. ഞാനിന്ന് തിരുവനന്തപുരത്ത് പോകുന്ന വഴിക്കാണ് ഈ കാഴ്ച ഒന്ന് കണ്ടത്. അപ്പോൾ എന്തായാലും ഒരു വീഡിയോ എടുത്തിട്ട് പോകാമെന്ന് കരുതി. ഇതെന്താ സംഭവം എന്ന് നിങ്ങൾക്കൊക്കെ മനസ്സിലായോ? ഈ സ്ഥലം എവിടെയെങ്കിലും കണ്ടതായിട്ട് ഓർക്കുന്നുണ്ടോ? നമ്മുടെ തിരുവനന്തപുരത്ത് വെള്ളായണി കായലാണ്. എല്ലാവരും വിശ്രമിക്കാനും ചില സന്ധ്യ സമയത്തൊക്കെ നമുക്കവിടെ നിന്ന് കാറ്റ് കൊള്ളാനും ഒക്കെ പറ്റിയ ഒരു ഏരിയയാണ്. അപ്പോൾ ഇവിടെ ഇന്ന് ഇതുവഴി പോകുമ്പോഴാണ് അറിയുന്നത് ഇവിടെ പാലം പണിയും ഇവിടുത്തെ റോഡ് പണിയൊക്കെ നടക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ അതുവഴി അങ്ങനെ പാസ് ചെയ്യണ സമയത്ത് ജസ്റ്റ് ആ താറാവിനെയൊക്കെ കണ്ടപ്പോഴത്തേക്ക് കുറച്ച് ആളുകൾ മീൻ പിടിച്ചുകൊണ്ടൊക്കെ ഇരിപ്പുണ്ടായിരുന്നു ആ സൈഡ്. ആ സമയത്ത് നമുക്ക് ജസ്റ്റ് വെറുതെ ഒരു വീഡിയോ എടുത്തതാണ്. എന്തായാലും അത് നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇത് വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും കണ്ടല്ലോ, ജസ്റ്റ് ഈ ഭാഗത്ത് എവിടെയെങ്കിലുമൊക്കെ തിരുവനന്തപുരത്ത് വെള്ളായണിയുടെ ആ ഭാഗത്തൊക്കെ വരുന്നുണ്ടെങ്കിൽ വെടിവെച്ചൻകോവിലൊക്കെ അതിന്റെ ആ റൂട്ടൊക്കെയാണ്. അവിടെ വരികയാണെങ്കിൽ എന്തായാലും നിങ്ങളൊന്ന് കണ്ടു പോകാൻ പറ്റിയ ഒരു സ്ഥലമാണ് കേട്ടോ. അധികം സംഭവമൊന്നുമല്ല, ഒരു റോഡ് നടുക്കൂടി പോകുന്നുണ്ട്, രണ്ട് സൈഡും കായലാണ്. പക്ഷേ ഇതിന്റെ കായലിന്റെ കരയിലൊക്കെ ചെറിയ തട്ടുകടയും നമ്മുടെ ഐസ്ക്രീമും ചായയൊക്കെ ഉണ്ടായിരുന്ന തട്ടുകടയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അതൊന്നുമില്ല, കാരണം അവിടെ പണി നടക്കുന്നതുകൊണ്ട് ഇതെല്ലാം മാറ്റിയിട്ടാണ് അവർ പണി ചെയ്യുന്നത്. ടൂ വീലർ മാത്രമേ പോവുള്ളൂ, വേറെ വലിയ വാഹനങ്ങളൊന്നും പോവില്ല, ടൂ വീലർ മാത്രമേ പോവുള്ളൂ. കണ്ടല്ലോ, എല്ലാ പണി സാധനമായിട്ടൊക്കെ കിടക്കുകയാണ്. അപ്പുറത്തും ഇപ്പുറത്തുമായിട്ട് നോക്കുമ്പോഴത്തേക്ക് ഒരുപാട് താമരകളൊക്കെ നിറഞ്ഞിരിക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. നമുക്ക് പറിക്കാനൊക്കെ മുമ്പ് പറ്റുമായിരുന്നു, ഇപ്പം അതിനൊന്നും പറ്റുന്ന സാഹചര്യമല്ല. ഒരു അപകട മേഖലയായിട്ടാണ് ഇപ്പോൾ അവിടെ ചിത്രീകരിച്ചിരിക്കുന്നത്. എന്തായാലും അവിടെ റോഡ് പണിയൊക്കെ പൂർത്തിയാകുമ്പോൾ എല്ലാവർക്കും പോയി കാണാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് സ്ഥലമാണ് കേട്ടോ. എല്ലാവരും ഇവിടെയൊക്കെ വരുന്നുണ്ടെങ്കിൽ പോയി ഒന്ന് കണ്ടേക്കണം. പിന്നെ വലുതായിട്ട് വലിച്ചു നീട്ടാൻ വേണ്ടിയിട്ടൊന്നുമില്ല, ഇത്രയൊക്കെ ഉള്ളൂ ഇപ്പം നമുക്കവിടെ കാണാൻ വേണ്ടിയിട്ട്. Okay, bye.